ഞാനും അച്ഛനും കൂടെ ചെങ്ങമനാട്ടോട്ട് പോവാണ് മീൻ മേടിക്കാനായിട്ട്. ഇല്ല അച്ഛാ?
എന്നാ?
ഇതാണ് ഇപ്പം നമ്മൾ കണ്ടേ വണ്ടിക്കകത്ത് പോവല്ലേ?
ഇപ്പോഴോ?
മീൻ മേടിക്കാൻ പോവാ.
ആണോ? ഇന്ന് പോവായിരുന്നു.
നമ്മൾ പോവാ മേടിക്കാൻ.
ആണോ?
ആ.
ആ.
അതുപോലെ തന്നെ ഞങ്ങളുടെ മീൻ വെട്ടുന്ന കത്രിക ഒടിഞ്ഞു പോയി. ഒരു കത്രികയും കൂടെ മേടിക്കണം. ഇല്ല ചാ?
ഉം.
ചാ, നമ്മുടെ മീൻ വെട്ടുന്നേ, നമ്മുടെ മീൻ വെട്ടുന്ന കത്രികയും ഒടിഞ്ഞു പോയി.
ഉം. ഉം.
ഒരു കത്രികയും കൂടെ മേടിക്കണം അല്ലേ?
ഉം. ആ.
കത്രികയും മേടിച്ചിട്ട് ഇന്ന് നല്ല ചാളയുണ്ട് അവിടെ.
ഉം.
നമ്മുടെ ഗ്രൂപ്പിൽ ചാളയുടെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ 1 കിലോ ചാളയും മേടിച്ച് രാജാ ഇന്ന് ചാളയും ചീനി.
ഉം.
അപ്പോൾ നമ്മൾ ചെങ്ങമനാട് ജംഗ്ഷനിലെത്തി. ഓയ്, എന്തോ ആലോചിക്കുന്നത്?
ഇതോ?
മീൻ മേടിക്കണ്ടേ?
ആരാ?
അതുകൊണ്ട് മീൻ മേടിക്കാൻ വന്നേ നമ്മൾ.
ആരാ?
കണ്ടു മേടിച്ച അച്ഛന്.
ആ. എന്നാ?
അച്ഛൻ കഴിക്കും.
ആ, ഉണ്ട് ഉണ്ട്, എല്ലാത്തും ഉണ്ടല്ലോ.
ഞാനും മേടിച്ചോണ്ടേ.
ആ ആ ആ.
എനിക്കുള്ള ഉഴുന്നോടാണ്ടേ.
ഉം.
അത് അച്ഛന്
ഉം.
ഉഴുന്നോടെ ചായയും കുടിക്കാം കേട്ടോ.
ഉം.
നല്ല അടിപൊളി ഉഴുന്നൂട കേട്ടോ. നല്ല മൊരുമൊരാന്നുള്ള ഉഴുന്നുവട.
ആണ്.
നോച്ചാ കഴിച്ചു നോക്ക്.
ഉം. ഉം. അത് ജംഗ്ഷനിലില്ല, അതങ്ങല്ലേ?
അച്ഛൻ കഴിച്ചു നോക്ക്, ഞാൻ കഴിച്ചു നോക്കി. ഇതാണ് നല്ല ചായല്ലേ?
ഇത് നല്ലതല്ലേ? അല്ലയാ?
ആ വടയും നല്ലയാ.
ആ.
അച്ഛന് ചായയും ഞാനൊരു കട്ടൻ ചായയും മേടിച്ചു.
അതെ.
ഇത് ഉണക്കച്ചീനിയാണ്. ഇത് കഴിഞ്ഞ വർഷം ഞാൻ പിഴുത് എല്ലാം കൂടെ വെച്ച് അയ്യത്ത് നിന്ന് എല്ലാം കൂടെ ഉണക്കി വെച്ചിരുന്നത് തീർന്നു. ഈ വർഷം ആകുമ്പോഴത്തേക്ക് തീരാറായി. ഇത്രയായി. നല്ല ടേസ്റ്റാണ് ഇത് വേവിച്ചിന്ന്. നമുക്കിനി ഇതും വേവിച്ചിന്ന് ഇത്ര ആവശ്യം വരത്തുള്ളൂ. നല്ല നല്ല ഉണങ്ങി നല്ല നല്ല കട കടാതിരുന്ന ചീനി. അപ്പോൾ ഞാനത് റെഡിയാക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു വർഷമായി. കുറച്ച് ഇടയ്ക്ക് ചക്ക ഉണക്കി വെച്ചായിരുന്നു. ആ ചക്കയെല്ലാം തീർന്നു. ഇത് അന്ന് ഉണക്കി വെച്ച ചീനിയാണ്. രണ്ടുപേർക്കൊക്കെ കഴിക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കുതിര വെക്കും നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് ഇപ്പോൾ. ഇത് നമുക്ക് വേവിച്ച് കഴിക്കാം. ഇന്ന് ചാളക്കറി വയ്ക്കാൻ പോവാണ്. നമ്മുടെ മീനെല്ലാം, ചാളമീനെല്ലാം ക്ലീനാക്കി വെച്ചു. മീനിൻ്റെ ചേരുവകൾ: വെളുത്തുള്ളി, ഇഞ്ചി, കാന്താരി, ഉണ്ടമുളക്, പിന്നെ മാങ്ങ, കരിവേപ്പില, പച്ചമുളക്, തക്കാളി. ഇത്രയും സംഭവം റെഡിയായിട്ടുണ്ട്. റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ മൺചട്ടി തന്നെ നമ്മൾ വെക്കുന്നത് കേട്ടോ. എല്ലാം സെറ്റ് ചെയ്ത് മീനിങ്ങനെ ഒരു തിളച്ചു.
നമ്മൾ വെച്ച ഉണക്കക്കപ്പ റെഡി ആയിട്ടുണ്ട്. പുറത്ത് നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റും തണുപ്പും ഒക്കെ ഉണ്ട്.
പറഞ്ഞതായിട്ട് പറഞ്ഞ കാര്യം പറഞ്ഞ് ഇങ്ങനെ വായി ഇതിനകത്ത് ഇവിടെ വാർത്തക്കകത്ത് ഇങ്ങനെ കണ്ട്, അല്ലാതെ വേറെ മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
എന്താ വെച്ചാ? ആ.
എല്ലാ സാധനങ്ങളും നടന്ന് എല്ലാം ശരിയാണ്. എല്ലാം റേറ്റ് ബായുടെ അത് ശരിയായിരുന്നു. പിന്നെ ബാക്കി
അതാരാ? അതാരാ?
ഇതോ ഇത് നമ്മുടെ മാതൃ അമ്മ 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 മാതൃ അമ്മ അമ്മ അമ്മയാ.
ആ. അമ്മയല്ലത്. ഇത് യേശു ക്രിസ്തു കർത്താവ് അത് കേട്ടോ.
ആ ആണോ?
യേശു അപ്പച്ചൻ
അത് ശരി ആണ്.
കേട്ടോ.
പക്ഷെ ഇപ്പൊ ഇന്നലെ ഈ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ ആയിരുന്നു അരിയിരുന്നത് ആദ്യം.
ഇത് നമുക്ക് കഴിക്കണ്ടേ? ചോറുണ്ടേ? ചോറുണ്ടേ?
എന്നാ ഇന്നോ?
ചോറുണ്ടേ? മീൻകറി ഇപ്പം ആവും.
ഇന്നോ? അല്ല ഇല്ല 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 അമ്മേ, ഇല്ല, ഞാൻ ഒന്നും കഴിച്ചില്ല.
ചോറേ ഇപ്പൊ കഴിക്കുന്നതാണ് എടുത്തോണ്ട് വയ്ക്കുന്നു ചോറ്.
ഇല്ല, ഞാൻ കഴിച്ചില്ല. കാരണം
അച്ഛനുള്ള റെഡി ആയിട്ടുണ്ട്. അച്ഛനുള്ള ഉണക്കക്കപ്പ വേവിച്ചത്, ചോറ്, ചാളക്കറി, മാങ്ങ ഉപ്പിലിട്ട്.
അതാണല്ലോ ഇത്, ഇതത് തന്നെ അത് കാണുന്നത്.
അതും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ മതി.
അതെ അതെ, അദ്ദേഹത്തിൻ്റെ
ചോറിനകത്ത് ചില തൈര് ഒഴിക്കും കേട്ടോ.
ഓ ഇല്ല സാർ.
ചോറിനകത്തെ
ഓ കുഴപ്പമൊന്നുമില്ല.
മീൻ എടുക്കുന്നു. മീൻ കൊണ്ട് അവിടെ ഇരിക്കുന്നെടുക്ക്. ചാളക്കറി നല്ലതല്ലേ? നല്ല ചാളക്കറിയാണ്. നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വെച്ച്
അത് തന്നെ അത് ആദ്യം വെച്ചായിരുന്നല്ലോ.
തേങ്ങയൊക്കെ അരച്ച ചാളക്കറി
ആ അറിയാം. ഓ ഈ
എല്ലാം കഴിക്കാം കേട്ടോ. മീൻ വേണോ നീ? മീൻ എടുത്ത് കഴിക്കാൻ എന്താ അച്ഛാ?
ഇല്ല, ചോറ് കഴിക്കുന്നുണ്ട്.
അച്ഛാ മീൻ കഴിക്കാത്ത എന്താ?
ഞാൻ ഈ ചോറ് ഇത് ഇതോ ഇതിനകത്തോ ഇതിനകത്തോ ഇത് മീനായിരുന്നു.
നാളെ ഈ മീൻ എടുത്ത് കഴിക്കാണ്ടേ? അച്ഛൻ കഴിച്ചില്ല. നല്ല മീൻ അച്ഛാ, ഈ ചാളയത്. ആ പിന്നെ അത് കഴിക്കണ്ടേ? ആ ആ
മീനെടുത്തപ്പോൾ ആർക്കും വേണ്ട, ആർക്കും വേണ്ടാന്ന് വെച്ചിട്ടെടുത്തില്ല, എടുത്തിട്ടില്ല.
ആർക്ക് വേണ്ടെന്ന്? പിന്നെ അച്ഛൻ കഴിക്കത്. ഈ ചാള എടുത്ത് കഴിക്ക്.
എൻ്റെ അച്ഛന് ചോറ് കൊടുക്കാൻ ഞാൻ കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
അതെന്താ അച്ഛാ?
അച്ഛന് ഇഷ്ടമുള്ളതല്ലേ ഇത്. ഇതെന്ന് പറയുന്നത് വീട്ടിൽ മീനിട്ട് നല്ലവണ്ണം മീനിട്ട് വെച്ച് ഇത് 8-10 പേർക്ക് എടുത്ത് കൊടുക്കുന്നതിന് അത്ര നല്ല ചോറ് അച്ഛൻ തന്റെ വീട്ടിൽ പോകും.
അത് അച്ഛൻ്റെ അച്ഛനോ?
അച്ഛനാ
ആരുടെ ആരെയാ പറയുന്നത്?
അച്ഛൻ്റെ കാര്യം അച്ഛന് കുഴപ്പമില്ല.
അച്ഛൻ്റെ അച്ഛൻ്റെ. അമ്മ നല്ല ദേഷ്യത്തിലായിരിക്കുന്നത് എന്താ അതുണ്ട്?
ആർക്ക് ആർക്ക് ആർക്കാ?
അച്ഛൻ ദേഷ്യപ്പെട്ട്
എനിക്കൊരു കാര്യം ഇരുത്തില്ല.
ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നവനെന്തോ?
എനിക്ക് വരേണ്ട കാര്യമില്ല. കാരണം ഞാൻ വേറെ അവരൊന്നും പറഞ്ഞു, ഞാൻ അവരുടെ അടുത്തൊന്നും പറഞ്ഞില്ല, പ്രത്യക്ഷം പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞിട്ടില്ല.
ഇന്ന് അച്ഛൻ്റെ മൂഡ് ശരിയല്ലെന്ന് തോന്നുന്നു. അച്ഛൻ്റെ മൂഡ് ഇന്ന് ശരിയല്ല അല്ലേ അച്ഛാ?
ഇല്ല, ഞാൻ പറയാറില്ല അങ്ങനെ.
കഴി മതിയോ?
ഇല്ല, അല്ല, ഞാൻ അത്യാവശ്യം പറഞ്ഞില്ല.
മതി, ചോറ് മതിയോ?
എനിക്ക് ഞാൻ ഇത്രയും തന്നെ പോരാ. അതാണ്ടിരിക്കുന്നവിടെ മീൻ ഇത്രയും ഇരിക്കുക, ഞാൻ ഇരിക്കുന്ന മീന് അതാ കഴിക്കണത്.
മീൻ കഴുകി. ആ മീൻ കഴുകി. കഴുകി.